അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ബാബു ബിർറിൽ വാലിദി അൽ മുശ്രിക്, മുശ്രിക്കായ പിതാവിന് നന്മ ചെയ്യൽ. ബിർറ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, നന്മ ചെയ്തു കൊടുക്കുക, അതാണ് അധ്യായം. അൻ സഅദ് ബിൻ അബി വഖാസിൻ ഖാൽ നസലത്ത് ഫി അർബഉ ആയാത്തിൻ മിൻ കിതാബില്ലാഹി തആല. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ കാര്യത്തിൽ വിശുദ്ധ ഖുർആനിലെ നാല് ആയത്തുകൾ അവതരിച്ചിട്ടുണ്ട് എൻ്റെ വിഷയത്തിൽ. അതിൽ ഒന്ന്, കാനത്ത് ഉമ്മി ഹലഫത്ത് അല്ലാ തഅകുല വലാ തശ്റബ ഹത്താ ഉഫാരിഖ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം കൈവടിയുന്നത് വരെ എൻ്റെ ഉമ്മ തിന്നുകയോ കുടിക്കുകയോ ഇല്ലെന്ന് ശപഥം ചെയ്തു, സത്യം ചെയ്തു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഉമ്മ പറഞ്ഞ വാക്കാണത്, ഞാൻ ഇനി നീ ആ മതം കൈവിടുന്നത് വരെ ഞാൻ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ഇല്ല എന്ന് ആ ഉമ്മ പറഞ്ഞു എന്നാണ്. ആ ഹദീസിനെ കുറിച്ച് ഇമാം മുസ്ലിമിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്, ആ ഉമ്മ പറയുന്നത്, സഅംത അന്നല്ലാഹ വസ്വാക ബിവാലിദൈക വ അന ഉമ്മുക വ അന ആമുറുക ബിഹാദ. അള്ളാഹു നിന്നോട് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന് നിന്നോട് കൽപ്പിക്കുന്നുണ്ടല്ലോ, അതാണല്ലോ നീ പറയുന്നത്. എങ്കിൽ അന ഉമ്മുക്ക, ഞാൻ നിന്റെ ഉമ്മയാണ്, വ അന ആമുറുക ബിഹാദ, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു ആ മുഹമ്മദിന്റെ കൈ മതം കൈവിടണം. ഇതാണ് ആ ഉമ്മയുടെ ആവശ്യം. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വചനമാണ്, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസ്വാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫാ. അവർ നിനക്ക് അറിവില്ലാത്ത വിഷയത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ വേണ്ടി അവർ നിന്നെ നിർബന്ധിപ്പിച്ചാൽ ഫലാ തുതിഉഹുമാ, നീ അവരെ അനുസരിക്കുവാൻ പാടില്ല. അതാണ് ഇവിടുത്തെ വിഷയം. ശിർക്ക് ചെയ്യാനും മതപരമായ കാര്യങ്ങൾക്ക് എതിര് ചെയ്യാനും അള്ളാഹുവും അവൻ്റെ പ്രവാചകനും പഠിപ്പിച്ച കാര്യങ്ങൾക്ക് എതിര് പ്രവർത്തിക്കുവാനും മാതാപിതാക്കൾ കൽ കൽപ്പിച്ചാൽ, പ്രത്യേകിച്ചും തൗഹീദിന്റെ വിഷയത്തിൽ ശിർക്ക് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചാൽ അള്ളാഹു പറയുന്നു ല ഫലാ തുതിഉഹുമാ, അവരെ അനുസരിക്കുവാൻ പാടില്ല. അപ്പോൾ മാതാപിതാക്കളെ അനുസരിക്കണം എന്ന് പറഞ്ഞ അതേ അള്ളാഹു തന്നെയാണ് എന്ന് പറയുന്നത് ഫലാ തുതിഉഹുമാ, ഈ വിഷയത്തിൽ അവർ അനുസരിക്കുവാൻ പാടില്ല.
അപ്പോ ശിർക്ക് ചെയ്യാൻ വേണ്ടി മാതാപിതാക്കളെ അനുസരിക്കൽ എന്തല്ല, അള്ളാഹു തആല നമ്മോട് അവർക്ക് പുണ്യം ചെയ്യണം എന്ന് പറഞ്ഞതിൽ പെട്ടതല്ല. പുണ്യത്തിന്റെ ഭാഗമായിട്ട് മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതിന്റെ ഭാഗമായിട്ട് അവർ നമ്മളോട് ആവശ്യപ്പെടുന്ന തെറ്റായ കാര്യങ്ങളോ ഹറാമായ കാര്യങ്ങളോ ബിദ്അത്തായ കാര്യങ്ങളോ ഷിർക്കിന്റെ വിഷയങ്ങളോ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതേ സ്ഥാനത്ത് വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുനിയാവിൽ നിങ്ങൾ അവരോട് മാന്യമായി പെരുമാറണം. അപ്പൊ ദുനിയാവിൽ മഅറൂഫോട് കൂടി പെരുമാറണം എന്ന് പറഞ്ഞാൽ പിന്നെ അൽ ബിർറു വസ്സിലത്തു വൽ ഐശറത്തു അൽ ജമീല, ഏറ്റവും നല്ല ബന്ധം അവരോട് ഉണ്ടായിരിക്കണം, ബന്ധം ചേർക്കണം, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട നന്മകൾ ചെയ്തു കൊടുക്കണം, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടി വരും, അതൊക്കെ ചെയ്യണം. പക്ഷേ ശിർക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ ആയത്തിറങ്ങിയത് എൻ്റെ വിഷയത്തിലാണ് എന്ന് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇനി ഈ ആയത്തിൽ എന്തിനു തെളിവുണ്ട്? സുലത്തുൽ അബവൈനിൽ കാഫിറൈനി ബിമാ അംകന മിനൽ മാൽ, അമുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളാണെങ്കിലും കഴിവിന്റെ പരമാവധി സമ്പത്ത് കൊണ്ട് നമ്മൾ അവരെ സഹായിക്കണം, ബന്ധം ചേർക്കണം. ഇൻകാന ഫഖീറൈൻ, അവർ ദരിദ്രന്മാരാണെങ്കിൽ. അതേപോലെ തന്നെ വ ഇലാനത്തുൽ ഖൗലി, വാക്കുകളെ അവർ വാക്കുകളെ അവരോട് മൃദുലമായി ഉപയോഗിച്ച് നല്ല നിലക്ക് സംസാരിക്കണം. വദ്ദുആഉ ഇലൽ ഇസ്ലാമി ബിരിഫ്ഖിൻ, വളരെ മൃദുലതയോടുകൂടി അവരെ ഇസ്ലാമിലേക്ക് നമ്മൾ ക്ഷണിക്കുകയും വേണം. ഇതാണ് ഇതിൽ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. എന്നാൽ അവർ ശിർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അത് നമ്മൾ അനുസരിക്കുവാനും പാടില്ല. അപ്പൊ ഇതാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എൻ്റെ കാര്യത്തിൽ നാല് ആയത്തുകൾ അവതരിച്ചു എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തെ ആ ഹദീസിലെ ഒന്നാമത്തെ ആയത്ത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളവ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.